രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് തുളസിയില, കുറച്ച് നാരങ്ങ നീര്. മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായി അടിച്ച് അരിപ്പിനകത്ത് അരിച്ചെടുക്കണം. അരിച്ച് എടുത്തതിന് ശേഷം ഈ ചണ്ണ അഥവാ കോലിഞ്ചിയുടെ ഈ മൊട്ട് നല്ല അടിപൊളി ഒരു ഷാമ്പുവാണ്. തിക്കായിട്ടിരിക്കുന്നൊരു ഗ്രേവി ഇത് ഇത്രയും ഒഴിച്ച് ഒരു 10 മിനിറ്റ് പേനും താരനും ഒക്കെ ഉള്ള കൊച്ചുങ്ങളെ തലയിൽ തേച്ച് കൊടുത്താൽ അപ്പോഴേ പേൻ പോകും. ഞാൻ ആഴ്ച 2 പ്രാവശ്യം ചെയ്താൽ അടിപൊളിയായിട്ട് തലയിലെ പേനും താരനും ഒക്കെ പോകും. നല്ലൊരു അടിപൊളി ആയുർവേദ ഷാമ്പുവാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, അറിയുന്നവർ. ഇത്.